ഈശോ മിശിഹായിലേറ്റവും സ്നേഹം നിറഞ്ഞ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരങ്ങളെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതലുള്ള വാക്യങ്ങളിലൂടെ അപരനെ അപമാനിക്കാത്ത മനുഷ്യരാകാനായിട്ട് കർത്താവ് നമ്മളെ വിളിക്കുകയാണ്. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം യൗസേപ്പിതാവിനോടുള്ള മംഗളവാർത്തയാണ്. യൗസേപ്പിതാവിന് എന്താ മംഗളവാർത്തയല്ലേ? വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുന്ന പുരുഷനറിയുന്നു, വിവാഹം കഴിക്കേണ്ട പെൺകുട്ടിയുടെ ജീവിതത്തിൽ അരുതാത്തൊക്കെ സംഭവിച്ചിരിക്കുകയാണ്. ഇതെങ്ങനെ പരിഹരിക്കണമെന്നാണ് ഈ മനുഷ്യൻ്റെ ചിന്ത. ഇങ്ങനെ അപമാനിതനായിരിക്കുന്ന ഒരാൾക്ക് ആ മനുഷ്യൻ്റെ ചിന്തയിലും ഓർമ്മയിലും ആഗ്രഹങ്ങളിലൊക്കെ മറ്റൊരാൾ അപമാനിക്കപ്പെടാൻ ചിന്തിക്കുകയാണ്. അവിടെയാണ് യൗസേപ്പിൻ്റെ പക്കലേക്ക് മംഗളവാർത്തയുമായിട്ട് എത്തുന്നത്. എന്താണ് ദൂതൻ പറയുകയല്ല, ഉറക്കത്തിലാണ് സംസാരിക്കുന്നത്. ഞാൻ പലപ്പോഴും ബൈബിൾ വായിക്കുമ്പോൾ ഓർക്കാറുണ്ട്, യൗസേപ്പ് പിതാവിനോട് അല്പം കൂടെയൊക്കെ ഒരു കരുണ കാണിക്കാമായിരുന്നു. കാരണം ബൈബിളിൽ ഏതെങ്കിലും മനുഷ്യനോട് ദൈവം അറിയിപ്പൊക്കെ കൊടുക്കുമ്പോൾ അതവരോട് നേരിട്ട് പറയുകയാണ്. സക്കറിയായിക്ക് സന്ദേശം കൊടുക്കുന്നത് ദൂതനെത്തിയിട്ടാണ്. മറിയത്തോട് പറയുന്നതും ദൂതൻ നേരിട്ട് വന്നിട്ടാണ്. പാവ യൗസേപ്പ് പിതാവിനോട് ഉറക്കത്തിലാണ് പറയുന്നത്. ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യനോട് സ്വപ്നത്തിലാണ് പറഞ്ഞു കൊടുക്കുന്നത്. എന്തായിരിക്കും ഇങ്ങനെ യൗസേപ്പിനോട് ദൈവം സ്വപ്നത്തിൽ മാത്രം സംസാരിച്ചത്? ആ മനുഷ്യനിലുള്ള ദൈവത്തിൻ്റെ വിശ്വാസമാണ്. അവനിലുള്ള ദൈവത്തിൻ്റെ വിശ്വാസത്തിൻ്റെ നിറവാണ് മനുഷ്യനോട് സ്വപ്നത്തിൽ മാത്രം സംസാരിക്കുക. നമ്മളാണെങ്കിൽ സ്വപ്നത്തിൽ പറഞ്ഞ കാര്യം നമ്മൾ ആരെങ്കിലും വിശ്വസിക്കുമോ? ആ ഉറക്കത്തിൽ അങ്ങനെയൊക്കെ തോന്നിയതാ, മൈൻഡ് ചെയ്യേണ്ടെന്ന് പറയല്ലേ. ഈ മനുഷ്യൻ അത്രയേറെ ദൈവത്തിൽ ആശ്രയിക്കുകയാണ്, വിശ്വസിക്കുക. അതുകൊണ്ട് തന്നെ യൗസേപ്പിന് കിട്ടുന്ന ദർശനങ്ങളൊക്കെ ഉണർവിലല്ല, ഉറക്കത്തിലാണ്. ദൈവം അത്രമാത്രം വിശ്വസിച്ച ഒരാളാണ് വിശുദ്ധ യൗസേപ്പ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ മകൻ്റെ വളർത്തുപിതാവാകാനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. ഇനി യൗസേപ്പ് എടുക്കുന്നൊരു വലിയൊരു തീരുമാനമുണ്ട്. മറിയവുമായിട്ട് വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കുമ്പോൾ അവളെ അപമാനിക്കരുത്.
അപമാനിക്കാൻ ഒരുപാട് അവസരങ്ങളും അതിനുള്ള സാഹചര്യവുമുണ്ട്. നമ്മൾ വെറുതെ ഒന്ന് വിചാരിച്ചാൽ മതി, ഇന്ന് ഇതുപോലൊരു സാഹചര്യം നമ്മുടെ വീട്ടിലുണ്ടായാൽ നമ്മുടെ മകന് വേണ്ടിയിട്ട് കല്യാണം ആലോചിച്ച പെങ്കൊച്ചിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ ഒന്ന് കേൾക്കട്ടെ, എന്തായിരിക്കും മറുപടി? പിന്നെ സോഷ്യൽ മീഡിയയിൽ ആ പെങ്കൊച്ചിനെ നമ്മളിങ്ങനെ ആകാശത്ത് നിർത്തുമല്ലേ? കാരണം അവളെ ഇനി ജീവിക്കാൻ അനുവദിക്കില്ല. പക്ഷെ ഔസേപ്പ് തീരുമാനിക്കുകയാണ്, മറിയം അപമാനിതയാകേണ്ട. കാരണം എന്താണ്? ഈ പ്രശ്നത്തിൻ്റെ യഥാർത്ഥമായ കാരണം എന്താണെന്ന് തനിക്കറിഞ്ഞുകൂടാ. അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് മറ്റൊരാളെ വിധിക്കാനായിട്ട് യൗസേപ്പ് തയ്യാറാകുന്നില്ല. തനിക്ക് ബോധ്യമില്ലാത്തൊരു കാര്യത്തെക്കുറിച്ച് മറിയത്തിൻ്റെ ജീവിതത്തിൽ എന്താണ് സംഭവിച്ചതെന്ന് തനിക്കറിഞ്ഞുകൂടാ. അതുകൊണ്ട് അവളെ അപമാനിക്കാനായിട്ട് യൗസേപ്പ് തയ്യാറാകുന്നില്ല. തനിക്ക് ബോധ്യമില്ലാത്ത കാര്യങ്ങളിൽ മറ്റൊരാള് അപമാനിക്കപ്പെടരുതെന്ന് യൗസേപ്പ് ചിന്തിക്കുകയാണ്. നമ്മുടെ കാലഘട്ടത്തിന് യൗസേപ്പ് ഒരു വെല്ലുവിളിയാണ്. നമ്മൾ പലപ്പോഴും മറ്റുള്ളവരെ കുറിച്ച് പറയുന്ന കാര്യങ്ങൾ അതിലെത്രമാത്രം ശരിയുണ്ടെന്ന് നമുക്ക് പോലും ബോധ്യമുണ്ട്. നമുക്ക് പോലും ബോധ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുകയും അപരനെ അപമാനിക്കുകയും ചെയ്യുന്നതിൽ ആനന്ദിക്കുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ കാണുന്ന വാർത്താ മാധ്യമങ്ങളിലെ വാർത്തകളിൽ ഒരാളുടെ വീഴ്ചകളെ ആഘോഷിക്കുന്ന ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇതേ വീഴ്ചകളുടെ ഭാഗമാകാൻ സാധ്യതയുള്ള മനുഷ്യരൊക്കെ തന്നെ വീണുപോയവൻ്റെ വീഴ്ചകളൊക്കെ ഇങ്ങനെ ആഘോഷിക്കുകയാണ്. അവിടെയാണ് യൗസേപ്പ് നമുക്ക് വെല്ലുവിളിയാകുക. തനിക്ക് ബോധ്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് മറ്റൊരാള് അപമാനിക്കപ്പെടാൻ തീരുമാനമെടുക്കുകയാണ്. അതുകൊണ്ട് യൗസേപ്പ് തീരുമാനിക്കുന്നു മറിയത്തെ രഹസ്യമായിട്ട് ഉപേക്ഷിക്കുവാനായിട്ട്. ആ നിമിഷം യൗസേപ്പിലേക്ക് ദൈവം ഇറങ്ങി വരികയാണ്. മറ്റൊരുവൻ്റെ സൽപ്പേര് കളയരുതെന്ന് ഒരാൾ തീരുമാനമെടുക്കുമ്പോൾ ദൈവം ആ ആളിൻ്റെ ജീവിതത്തിലേക്ക് ഇറങ്ങി വരും. നമ്മൾ തിരിച്ചറിയണം, അപരന്റെ സൽപ്പേരിനെ കളയരുതെന്ന് ഞാനും നിങ്ങളും തീരുമാനമെടുത്താൽ ആ നിമിഷം മുതൽ ദൈവം നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് ഇറങ്ങി വന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. ഒപ്പം ഓർത്തിരിക്കുക, ദൈവം നിന്നെ അനുഗ്രഹമാക്കി മാറ്റും. മറ്റൊരാളെ അപമാനിക്കേണ്ടെന്നും മറ്റൊരാളിനെ ചേർത്ത് പിടിക്കണമെന്നും നമ്മളൊക്കെ ജീവിതത്തിൽ ഇനി ചിന്തിക്കാൻ തുടങ്ങിയാലും ദൈവത്തിൻ്റെ വഴി ഇതാണ്. ദൈവം നമുക്ക് വേണ്ടിയിട്ട് ഇടപെടും, ഒപ്പം നമ്മളെ ദൈവം അനുഗ്രഹമാക്കി മാറ്റും. കുടുംബങ്ങളിലൊക്കെ ഈ ഒരു മാതൃക കൊടുക്കണം മക്കൾക്ക് മുമ്പിൽ. മാതാപിതാക്കന്മാർ കൊടുക്കേണ്ട ഒരു മാതൃക ഇതാണ്. നന്മ പറയുന്ന കുടുംബങ്ങളുണ്ടാകണം. വീടിൻ്റെ ഉൾത്തടങ്ങളിൽ അപരനെക്കുറിച്ച് നന്മ പറയുന്ന മാതാപിതാക്കന്മാരുണ്ടാകണം.
യൗസേപ്പ് എന്ന അപ്പൻ ഇപ്രകാരം തൻ്റെ ഭാര്യയാകേണ്ട മറിയത്തെ അപമാനിക്കണം തീരുമാനിക്കുമ്പോൾ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, 33 വർഷങ്ങൾക്ക് ശേഷം ഈശോ എന്ന മകനെടുക്കുന്നൊരു തീരുമാനമുണ്ട്.
യൗസേപ്പ് എന്ന അപ്പൻ ഇപ്രകാരം തന്റെ ഭാര്യയാകേണ്ട മറിയത്തെ അപമാനിക്കണം തീരുമാനിക്കുമ്പോൾ നമ്മൾ വീണ്ടും കാണുന്നുണ്ട്, 33 വർഷങ്ങൾക്ക് ശേഷം ഈശോ എന്ന മകനെടുക്കുന്ന തീരുമാനമുണ്ട്.
നമ്മൾ വായിക്കുന്ന യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 8-ാം അധ്യായത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെയും കൊണ്ട് ആളുകളൊക്കെ വന്നു.
നമ്മൾ വായിക്കുന്ന യോഹന്നാന്റെ സുവിശേഷത്തിന്റെ 8-ാം അധ്യായത്തിൽ വ്യഭിചാരത്തിൽ പിടിക്കപ്പെട്ട സ്ത്രീയെ കൊണ്ട് ആളുകളൊക്കെ വന്നു.
കല്ലെറിയാൻ പറയുന്നവരോട് അവൻ എറിയണ്ടെന്ന് പറഞ്ഞില്ല, എറിയാൻ തന്നെ പറഞ്ഞു.
കല്ലെറിയാൻ പറയുന്നവരോട് അവൻ എറിയണ്ടെന്ന് പറഞ്ഞില്ല, എറിയാൻ തന്നെ പറഞ്ഞു.
ആരും എറിയാതെ പോകുമ്പോൾ അവൾ ആരാണെന്നും എന്താണെന്നും അറിയാവുന്നവൻ പറഞ്ഞു, ഇനി മേലിൽ പാപം ചെയ്യരുത്, പൊക്കോളാൻ പറഞ്ഞു.
ആരും എറിയാതെ പോകുമ്പോൾ അവൾ ആരാണെന്നും എന്താണെന്നും അറിയാവുന്നവൻ പറഞ്ഞു, ഇനി മേലിൽ പാപം ചെയ്യരുത്, പൊക്കോളാൻ പറഞ്ഞു.
കാരണം അവനറിയാം, 33 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ഇതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു.
കാരണം അവനറിയാം, 33 വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ അമ്മ ഇതുപോലൊരു സാഹചര്യത്തിലൂടെ കടന്നു പോകാനുള്ളൊരു സാധ്യതയുണ്ടായിരുന്നു.
അന്ന് എൻ്റെ അപ്പനെടുത്തൊരു തീരുമാനമുണ്ട്, എൻ്റെ അപ്പനെടുത്തൊരു നിർണായക തീരുമാനമുണ്ട്.
അന്ന് എൻ്റെ അപ്പനെടുത്തൊരു തീരുമാനമുണ്ട്, എൻ്റെ അപ്പനെടുത്തൊരു നിർണായക തീരുമാനമുണ്ട്.
എൻ്റെ അമ്മ അപമാനിതയാകരുതെന്ന് എൻ്റെ അപ്പനെടുത്ത തീരുമാനമുണ്ട്.
എൻ്റെ അമ്മ അപമാനിതയാകരുതെന്ന് എൻ്റെ അപ്പനെടുത്ത തീരുമാനമുണ്ട്.
ആ തീരുമാനമാണ് രക്ഷാകര പദ്ധതിയിലെ വലിയൊരു അനുഭവമായിട്ട് മാറുന്നത്.
ആ തീരുമാനമാണ് രക്ഷാകര പദ്ധതിയിലെ വലിയൊരു അനുഭവമായിട്ട് മാറുന്നത്.
കുടുംബങ്ങളിൽ കൈമാറേണ്ട മാതൃക നമ്മുടെയൊക്കെ വീടിൻ്റെ ഉള്ളിൽ കുറേയും കൂടെ നന്മയുടെ സംസാരമുണ്ടാകണം.
കുടുംബങ്ങളിൽ കൈമാറേണ്ട മാതൃക ഉള്ളിൽ നന്മയുടെ സംസാരമുണ്ടാകണം.
ആരെക്കുറിച്ചാകട്ടെ, എടപ്പള്ളിയിലെ വികാരിച്ചിനെ കുറിച്ചും വല്ലപ്പോഴും ഒക്കെ വീട്ടിൽ നന്മ പറയണമല്ലേ, മെത്രാനെ കുറിച്ച് പറയണം, മാർപ്പാപ്പയെക്കുറിച്ച് പറയണം.
ആരെക്കുറിച്ചാകട്ടെ, നന്മ പറയണമല്ലേ, കുറിച്ച് പറയണം, മാർപ്പാപ്പയെ കുറിച്ച് പറയണം.
സഭയ്ക്ക് കുറവുകളൊക്കെയുണ്ട്, ഇല്ലാത്തവരൊന്നുമല്ല.
സഭയ്ക്ക് കുറവുകളൊക്കെയുണ്ട്, ഇല്ലാത്തവരൊന്നുമല്ല.
പക്ഷെ നമ്മുടെയൊക്കെ വീടുകൾക്കുള്ളിൽ അല്പം കൂടൊക്കെ നന്മ പറയാൻ പഠിക്കണം.
നമ്മുടെയൊക്കെ വീടുകൾക്കുള്ളിൽ അല്പം കൂടെ നന്മ പറയാൻ പഠിക്കണം.
അയൽപക്കക്കാരനെ കുറിച്ച്, വേണ്ടപ്പെട്ടവരെ കുറിച്ച്, പ്രിയപ്പെട്ടവരെ കുറിച്ചൊക്കെ നന്മ പറയുന്ന കുടുംബങ്ങളുണ്ടാകണം.
അയൽപക്കക്കാരനെ കുറിച്ച്, വേണ്ടപ്പെട്ടവരെ കുറിച്ച്, പ്രിയപ്പെട്ടവരെ കുറിച്ചൊക്കെ നന്മ പറയുന്ന കുടുംബങ്ങളുണ്ടാകണം.
ആ അനുഭവമാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളെ തിരുക്കുടുംബമാക്കി മാറ്റുന്നത്.
അനുഭവമാണ് നമ്മുടെയൊക്കെ കുടുംബങ്ങളെ തിരുക്കുടുംബമാക്കി മാറ്റുന്നത്.
ഒരു ധ്യാനം കൂടിയിട്ട് വന്നിട്ട് ഒരപ്പനും ആ കുടുംബം എന്നെ കാണാൻ വന്നു.
ധ്യാനം കൂടിയിട്ട് വന്നിട്ട് ഒരപ്പനും ആ കുടുംബം എന്നെ കാണാൻ വന്നു.
ഈ മനുഷ്യൻ എനിക്ക് വളരെ അടുത്ത് പരിചയമുണ്ട്.
മനുഷ്യനെ എനിക്ക് വളരെ അടുത്ത് പരിചയമുണ്ട്.
അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ആരെക്കുറിച്ചും കുറ്റം പറയും, അതാരെക്കുറിച്ചാകട്ടെ.
അദ്ദേഹത്തിൻ്റെ ഒരു സ്വഭാവം എന്ന് പറയുന്നത് ആരെക്കുറിച്ചും കുറ്റം പറയും, അതാരെക്കുറിച്ചാകട്ടെ.
സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയേർഡായി.
സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്നു, റിട്ടയർഡായി.
വൈകുന്നേരം ആകുമ്പം നാട്ടിൽ പുറത്തേക്ക് ഇറങ്ങും.
വൈകുന്നേരം ആകുമ്പം നാട്ടിൽ പുറത്തേക്ക് ഇറങ്ങും.
5-6 പേര് കമ്പനി ആൾക്കാരുണ്ട്.
5-6 പേര് കമ്പനി ആൾക്കാരുണ്ട്.
വട്ടം കൂടിയിരുന്ന് അന്ന് നാട്ടിലെ സകല വാർത്തയും പിടിക്കും.
കൂടിയിരുന്ന് നാട്ടിലെ സകല വാർത്തയും പിടിക്കും.
എന്നിട്ടിത് പറഞ്ഞു നടക്കും.
എന്നിട്ടിത് പറഞ്ഞു നടക്കും.
ആരോടെങ്കിലുമൊക്കെ ഇങ്ങനെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച് പറഞ്ഞു തുടങ്ങിക്കും.
ആരോടെങ്കിലുമൊക്കെ അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച് പറഞ്ഞു തുടങ്ങി.
ആൾക്കാർക്ക് നമുക്കിഷ്ടമാണല്ലോ അല്ലേ ആരെങ്കിലും കുറിച്ച് വേണ്ടാത്തത് കേൾക്കാനായിട്ട്.
ആൾക്കാർക്ക് ആരെങ്കിലും കുറിച്ച് വേണ്ടാത്തത് കേൾക്കാനായിട്ട്.
അതുകൊണ്ട് ആരെയും വെറുതെ വിടത്തില്ല.
അതുകൊണ്ട് ആരെയും വെറുതെ വിടത്തില്ല.
ഈ മനുഷ്യരൊരിക്കലും ധ്യാനിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് എന്നെ കാണാൻ വരുന്നത്.
മനുഷ്യൻ ധ്യാനിക്കാൻ പോയിട്ട് തിരിച്ചു വന്നിട്ടാണ് എന്നെ കാണാൻ വരുന്നത്.
4 മക്കളുള്ള കുടുംബമാണ്.
4 മക്കളുള്ള കുടുംബമാണ്.
ദൈവം അനുഗ്രഹിച്ച് എല്ലാത്തിലും അനുഗ്രഹീതമാണ്.
ദൈവം അനുഗ്രഹിച്ച് എല്ലാത്തിലും അനുഗ്രഹീതമാണ്.
പക്ഷേ ഒരു ദിവസം പോലും ആ വീട്ടിൽ സ്വസ്ഥതയില്ല.
പക്ഷേ ഒരു ദിവസം പോലും ആ വീട്ടിൽ സ്വസ്ഥതയില്ല.
എന്തെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കലഹമാണ്.
എന്തെങ്കിലും നിസ്സാര കാര്യങ്ങളുടെ പേരിൽ കലഹമാണ്.
അങ്ങനെ എന്തോ തോന്നിയിട്ട് ഇദ്ദേഹം ധ്യാനിക്കാൻ പോയതാണ്.
അങ്ങനെ എന്തോ തോന്നിയിട്ട് ധ്യാനിക്കാൻ പോയതാണ്.
അടിസ്ഥാനപരമായിട്ട് ഒരു പ്രശ്നവും ഇല്ല.
അടിസ്ഥാനപരമായിട്ട് ഒരു പ്രശ്നവുമില്ല.
പക്ഷെ എന്നും വീടിൻ്റെ ഉള്ളിൽ അസ്വസ്ഥതയാണ്.
പക്ഷെ എന്നും വീടിൻ്റെ ഉള്ളിൽ അസ്വസ്ഥതയാണ്.
ധ്യാനത്തിനിടയിൽ ധ്യാനിപ്പിക്കുന്ന അച്ഛൻ ഇങ്ങനെ പ്രസംഗിച്ചു, നിങ്ങളുടെയൊക്കെ വീടിൻ്റെ ഉള്ളിൽ നന്മകൾ പറഞ്ഞാലേ നിങ്ങളുടെ കുടുംബങ്ങളെ ദൈവം അനുഗ്രഹിക്കുകയുള്ളൂ.
ധ്യാനത്തിനിടയിൽ
ഈ കൊച്ചു വാക്ക് ഈ മനുഷ്യനെ സ്വാധീനിച്ചു. തിരിച്ചെത്തിയിട്ട് അദ്ദേഹം തന്നെ തീരുമാനമെടുത്തു, ഇനി ഈ അപവാദം പറയുന്ന നാവിന് നിയന്ത്രണം കൊടുക്കും. അദ്ദേഹം ഒരു 2 മാസക്കാലം അത് ശീലിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം വീട്ടിൽ പോലും ഈ സംഭവം പറയാതെ ഭാര്യ മക്കളെയും കൂട്ടി വന്നിട്ട് പറയാ, അച്ഛാ എൻ്റെ കുടുംബത്തിൽ വലിയ അത്ഭുതം നടന്നു. ഞാൻ ചോദിച്ചു എന്ത് സംഭവിച്ചു? അദ്ദേഹം കഥയൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, കഴിഞ്ഞ 2 മാസമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഭയങ്കര സ്വസ്ഥതയാണ്. ഈ കഥ മൊത്തം പറയുമ്പോൾ മൂത്ത മകൻ അറിയാതെ വിളിച്ചു പറഞ്ഞു, അപ്പം നന്നായപ്പം വീട് നന്നായച്ച. അപ്പൻ്റെ മറുപടിയുണ്ട്, ശരിയാച്ച, തിരിച്ചറിയാൻ വൈകിപ്പോയി, എൻ്റെ നാവാണ് തെറ്റിപ്പോയത്. തിരിച്ചറിയാൻ വൈകിപ്പോയി, എൻ്റെ നാവാണ് തെറ്റിപ്പോയത്. നമുക്ക് ഈ ദിവസം വിശുദ്ധ ഔസേപ്പ് പിതാവിനോടൊപ്പം ഒന്ന് പ്രാർത്ഥിക്കാം. നമ്മളിന്ന് കല്ലിട്ട തിരുനാളിൻ്റെ സമാപനത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെയൊക്കെ കുടുംബങ്ങളിൽ ഈ നന്മ പറയുന്ന അനുഭവം ഉണ്ടാകട്ടെ. അപരനെ അപമാനിക്കുന്ന ചിന്തകളും വിചാരങ്ങളും ഉണ്ടാകുക. അത് കുടുംബത്തിലുണ്ടാകണം, ഇടവകയാകുന്ന കുടുംബത്തിലുണ്ടാകണം. അവിടെ നമ്മുടെ വീടുകളൊക്കെ അനുഗ്രഹത്തിൻ്റെ ഇടവക സമൂഹം വലിയ കൃപയുടെ ഇടമാക്കി മാറ്റപ്പെടും. നമുക്ക് ബലിയർപ്പിക്കുമ്പോൾ പ്രാർത്ഥിക്കാം. വിശുദ്ധ ഔസേപ്പ് പിതാവിനോടൊപ്പം മറ്റുള്ളവരെ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായിട്ട് മാറാൻ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.